ഒരാളുണ്ടായിട്ട് എന്തൊന്നും മുണ്ടാത്തത്? കാണുന്നുണ്ടെങ്കിൽ എസ് എന്തേലും പറയേ. ആ യെസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ലൈവ് ഇട്ട് എന്തിനാണെന്നറിയോ? ഒരു കമൻറ്റിന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായിരുന്നു കമൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വായിക്കാൻ വായിക്കണ്ടാവുമല്ലോ, തല തിരിഞ്ഞോണ്ട് വരാം. അപ്പോൾ ഒരു ഒരു നല്ലൊരു മനുഷ്യന് എന്റെ വീഡിയോന്റെ ഇടയിൽ കമൻറ്റ് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കുന്നത് തേവിടിച്ചികളുടെ സ്വഭാവമാണ്, പിഴച്ചു പെറ്റുണ്ടായവളെ. ഇഷ്ടപ്പെടാത്ത വാക്കുകൾക്ക് നിരപരാധികളായ മാതാപിതാക്കൾക്ക് വിളിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ആ മാന്യന്, ആ മാന്യനായ മനുഷ്യനെ, I mean നല്ല മനുഷ്യൻ എനിക്ക് അയച്ച കമൻറ്റാണത്. അപ്പോൾ അതിന് എനിക്ക് അയാളോട് ആദ്യം ചോദിക്കാനുള്ള question I M L P P T M, സ്വന്തമായിട്ട് പേരും അഡ്രസ്സൊന്നുമില്ല കേട്ടോ. ഇപ്പം ഉള്ളതാണോ ഇപ്പം ഇല്ലാത്തതാണോ എന്തൊക്കെയുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അയാൾ ഈ വീഡിയോ കാണുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്താ അയാൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് സ്വന്തമായിട്ട് അഡ്രസ്സോ പേരോ ഉപ്പാന്റെ പേരോ ഉമ്മാന്റെ പേരോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താൻ ആ നമ്പർ, I mean ആ ഒരു പേരുണ്ടാവുമല്ലോ, ആ ഒരു ഐ ഡിന്ന് ഈ മെസ്സേജ് താനൊന്നും കൂടി അയക്കും. അപ്പം ഞാനതൊരു ആണ് പറയണതാണെന്നുള്ള പോലെ അല്ലെങ്കിൽ ഒരു അന്തസ്സായിട്ടുള്ള ഒരാൾ പറയുന്നതാണെന്നുള്ള പോലെ ഞാൻ അതിനപ്പം ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇതിനുള്ള റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറഞ്ഞത് നിരപരാധികളായ മാതാപിതാക്കളെ പറയണതിന് ശരിയില്ല, എന്ത് നമുക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നിരപരാധികളായ പാരൻസിനെ പറയരുത്. അപ്പോൾ ഇയാൾ എന്റെ എന്റെ പാരൻസിനെയാണ് അയാൾ ഇപ്പോൾ ഇൻഡയറക്റ്റ്ലി പറഞ്ഞത്. അപ്പോൾ അയാൾക്ക് അതവിടെ എന്റെ എന്റെ കേസിൽ അത് ബാധകമല്ലേ എന്നാണ് എന്റെ ക്വസ്റ്റ്യൻ. പിന്നെ ഇയാളിത് പറഞ്ഞത് ഞാൻ വേറൊരു വീഡിയോയിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരു വേറൊരു മാന്യൻ വേറൊരു മാന്യൻ എന്റെ ഇതിൽ വന്ന് പറഞ്ഞ് മോശമായിട്ട് പറഞ്ഞു. ആ വീഡിയോ ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കിട്ടും. അപ്പോൾ ഞാൻ അതിന് റിയാക്ട് ചെയ്തതാണ് അയാൾ ഈ പറഞ്ഞത്, അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കരുത് എന്ന്. ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനോട് ചോദിക്കട്ടോ ഇപ്പാനോട് ചോദിക്കട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ഈ അങ്ങനെയാണ് ഈ പിഴച്ചുണ്ടായതാണെന്നൊന്നും ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല. ആ അപ്പോൾ ആ മാന്യൻ എന്നോട് പറഞ്ഞപ്പോൾ ആ മാന്യനോട് ഞാൻ അപ്പം തന്നെ, ഞാൻ ലൈവിലായിരുന്നു മാന്യൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ലൈവിൽ തന്നെ മാന്യനോട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ ആ മാന്യനും പ്രശ്നമില്ല. ആ മാൻ ആ മാന്യൻ പോയി. ഈ വീഡിയോ ആ മാന്യൻ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മാന്യൻ കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ മാന്യൻ പറഞ്ഞ് അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കരുതെന്ന്. അപ്പം ഇനി ആയിക്കോട്ടെ ഫൈൻ. ഇനിയിപ്പോൾ ഞാനൊരു ഷോർട്ട് ഡ്രസ്സ് ഇട്ടൊരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയുക എന്റെ പേരിൽ ഇപ്പം ഇമ്മ ഇല്ലേ എന്നുള്ളതാണ് ചോദിക്കണ്ടാവുക അല്ലേ? അപ്പോൾ സെയിം തിങ്. അപ്പോൾ അയാൾക്ക് പറയാണ്ടാവുക നിങ്ങൾ ഇതിനൊക്കെ നിന്നിട്ടല്ലേ യൂട്യൂബ് തുടങ്ങിയിട്ടല്ലേ എന്നുള്ളത്. അപ്പോൾ ഒരു പെണ്ണ് അങ്ങനെ തുടങ്ങിയെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കണം എന്നുള്ളൊരു I mean അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇങ്ങനെ കാണിക്കാം എന്നുള്ളൊരു വളർച്ച, I mean അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ വരുന്നത് ഫാമിലിയിൽ നിന്നാണല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പാനും ഉമ്മാനും പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെപ്പാനും ഉമ്മാനും എനിക്ക് പറഞ്ഞുകൂടാ? പിന്നെ ഉപ്പാനും ഉമ്മാനും തെറിയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എന്താ പറഞ്ഞത്, ഈ പിഴച്ച് വെറ്റുണ്ടായതാണ് എന്ന്. അതുപോലെ ഒന്നും ഞാൻ ഓനെ പറഞ്ഞിട്ടില്ല. ഈ എൻ്റെ ഉമ്മാനോട് ചെന്ന് ചോദിക്കുകയെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഈ ഈ എൻ്റെ ഉമ്മാക്ക് പിഴച്ചുണ്ടായതാണ്, ഈ എൻ്റെ ഉപ്പാക്ക് പിഴച്ചുണ്ടെന്ന് ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഈ മാന്യന്, അപ്പോൾ ഈ കമൻ്റ് ഇട്ട മാന്യന് ആ പേര് കാണാൻ പറ്റുന്നുണ്ടാവില്ലല്ലേ, M L P P T M. ഈ കമൻ്റ് ഇട്ട മാന്യനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ അത്രയ്ക്ക് എന്താ നല്ലൊരു ആണാണെന്നുണ്ടെങ്കിൽ ഈ റെഡിക്കുള്ള പേരിതാ, ഈ ഒരു ഫേക്ക് നെയിം, ഫേക്ക് നെയിം ആണോന്ന് എനിക്കറിയില്ല കേട്ടോ, ഷോർട്ട് നെയിം അല്ലെങ്കിൽ വേണ്ട റെഡിക്കുള്ള പേരുണ്ടാവില്ലേ അഡ്രസ്സൊക്കെ വെച്ചിട്ടുള്ളത്, അതിന്ന് ഈ സെയിം കമൻറ്റ് ഇട്ടോ, ഈ സെയിം കമൻറ്റ് അതിന്ന് ഇട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തെടുക്കാം. അക്സെപ്റ്റ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അപ്പം അതിന് ഞാൻ റിപ്ലൈ തരാം. അപ്പം അതൊരു ആണിനോട് തന്നെയാണ് പറയണത് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവുമല്ലോ. അല്ലാതെ ഇതിപ്പോൾ ആണാണോ പെണ്ണാണോ രണ്ടും കെട്ടതാണോ എന്നുള്ളത് നമുക്കറിയാതെ നമ്മളിനി അപ്പം ഞാൻ ആ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ ആണാണോ പെണ്ണാണോ ഇനി രണ്ടിൻ്റെ ഇടയും കെട്ടതാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ റെഡിക്ക് ഇപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പാൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ ഇമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇമ്മാൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ തൻ്റെ അഡ്രസ്സേലിട്ടിട്ട് താൻ ഈ കമൻറ്റ് ഒന്നും കൂടി എൻ്റെ ആ വീഡിയോ കടയിൽ പോസ്റ്റ് ഇട്ടോ. അപ്പം ഞാനതിന് റിയാക്ട് ചെയ്യാം കേട്ടോ. അല്ലാതെ താൻ എന്താ തനിക്കൊരു ന്യായം എനിക്ക് വേറൊരു ന്യായം അങ്ങനെയല്ല. ഞാൻ വീഡിയോ ഇടുന്നുണ്ട് എന്ന് കരുതിയാൽ നിങ്ങൾക്ക് എന്തും എൻ്റെ മേത്ത് പറയാന്നുള്ളൊരു ഓപ്ഷൻ അല്ല ഈ യൂട്യൂബ് എന്നുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് പറയാം എന്ത് റീസണബിൾ ആയിട്ടുള്ള കാര്യത്തിന്. ചിലപ്പോൾ ഇയാൾ ആ വീഡിയോ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന്. ഇയാൾ ക്യാപ്ഷൻ വായിച്ച് ആ ഓളങ്ങനെ പറഞ്ഞു, അങ്ങനെ അയാളതൊരു കുറ്റായി കണ്ട്. താൻ ആദ്യം ആ വീഡിയോ കണ്ടിട്ട് എന്നിട്ടും തനിക്കത് പറയണമെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ തൻ്റെ ഐ ഡിന്ന് ഓക്കെ തൻ്റെ സ്വന്തം പേരും അഡ്രസ്സൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രൊഫൈൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് പുറത്ത് പറയാൻ കൊള്ളുന്ന പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ, I mean അതിന്ന് താൻ ഇതേ സെയിം കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഞാനതിന് റിപ്ലൈ തരാം കേട്ടോ. അല്ലാതെ ഒരു ആണാണോ പെണ്ണാണോ ആണും പെണ്ണും കെട്ടതാണോ എന്നറിയാത്ത ഒരാൾക്ക് റിപ്ലൈ ചെയ്യാൻ.